പൊലീസ് തലപ്പത്ത് വീണ്ടും ചേരിപ്പോര്. A D G P M R Ajith കുമാറിനെതിരെ intelligence A D G P P വിജയന്റെ പരാതി. സ്വർണ്ണക്കടത്ത് സംഘവുമായി തനിക്ക് ബന്ധമുണ്ടെന്ന എം ആർ അജിത് കുമാറിന്റെ മൊഴിയിൽ നടപടി ആവശ്യപ്പെട്ട് പി വിജയൻ രംഗത്തെത്തി. പി വിജയൻ രേഖാമൂലം നൽകിയ പരാതി ഡി ജി പി ആഭ്യന്തര വകുപ്പിന് കൈമാറി.
I P S തലത്തിലെ പോര് വീണ്ടും മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. A D G P M R Ajith കുമാറിനെതിരെ മറ്റൊരു എ ഡി ജി പി ആയ പി വിജയനാണ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. P V Anvar M L A M R Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടത്താൻ സർക്കാർ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചിരുന്നു. ഈ സംഘത്തിന് എം ആർ അജിത് കുമാർ നൽകിയ മൊഴിയിലാണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി പി വിജയന് ബന്ധമുണ്ട് എന്ന് ഉന്നയിച്ചിരുന്നത്. പി വിജയന് കരിപ്പൂരിലെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് തന്നോട് പറഞ്ഞിരുന്നുവെന്നാണ് അജിത് കുമാർ മൊഴി നൽകിയിരുന്നത്. പിന്നീട് സുജിത് ദാസ് ആകട്ടെ ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. എം ആർ അജിത് കുമാർ നൽകിയ ഈ മൊഴിയിലാണ് നടപടി ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് മേധാവി പി വിജയൻ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പരാതി ആഭ്യന്തര വകുപ്പിന് ഡി ജി പി കൈമാറിയിട്ടുണ്ട്. മുമ്പ് കോഴിക്കോട്ട് ട്രെയിനിൽ തീവച്ച സംഭവത്തിൽ പ്രതിയുടെ വിവരങ്ങൾ ചോർത്തിയെന്ന കാരണം പറഞ്ഞ് പി വിജയനെതിരെ എം ആർ അജിത് കുമാർ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പി വിജയനെ സസ്പെൻഡും ചെയ്തിരുന്നു. Amrita News, Thiruvananthapuram.